നിങ്ങളെ ക്രൈസ്തവ മിഷനറിമാരെ കേരളത്തിന്റെ മണ്ണിൽ വെച്ച് മൂക്കുകൊണ്ട് ക്ഷാവരപ്പിച്ച സെയ്ദ് സനാവുല്ലാ മക്തി തങ്ങളുടെ പാരമ്പര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. സംവാദത്തിന് ഞങ്ങൾ റെഡിയാ, ഇപ്പൊ എപ്പോഴാണെങ്കിലും റെഡി. സുനിഷ്ഠമായ ഒരു വിമർശനം ഉന്നയിക്കാൻ ഒരു വിമർശനം ഉന്നയിക്കാൻ വളർന്ന ഒരു മിഷനറിയും ഇന്ന് ലോകത്തിലില്ല.
സംവാദത്തിന് ക്രൈസ്തവർ വളർന്നോ ഇല്ലയോ എന്നുള്ളത് സംവാദത്തിന് വരുമ്പോഴല്ലേ മൗലവി മനസ്സിലാക്കാൻ പറ്റുന്നത്. അന്നേരം അറിയാം സംവാദത്തിന് വളർന്നോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അക്ബറിന്റെ ഒരു പ്രശ്നം, കുറേ നാളിങ്ങനെ സ്റ്റേജിൽ പരസ്യ പ്രസംഗം നടത്തി ആളുകളെ സംവാദത്തിനായിട്ട് വെല്ലുവിളിച്ചൊക്കെ നടന്ന് കുറച്ച് ആളുകളെ കിട്ടി അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചൊക്കെ മുന്നോട്ട് പോയ അക്ബർ ഹദീസിൽ നിന്നൊക്കെയുള്ള അക്ബറിനെ അറിയാൻ പാടില്ലാത്ത, എന്ന് പറഞ്ഞാൽ അക്ബറിനെ പിടികിട്ടിയിട്ടില്ലാത്ത ഹദീസുകൾ മുമ്പോട്ട് വരാൻ തുടങ്ങിയപ്പോൾ അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ നബിക്കെതിരായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഖുറാനെതിരായിട്ടും അള്ളാഹുവിനെതിരായിട്ടൊക്കെ വരാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അക്ബർ മൗലവി പതിയെ പിന്നോട്ട് പോയി. അതിനുശേഷം ആ സ്പേസ് പലരും എടുക്കുന്നത് കണ്ട മൗലവി വീണ്ടും തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ്. നിരീശ്വരവാദികൾക്കെതിരെ പറഞ്ഞ്, ഹൈന്ദവർക്കെതിരെ പറഞ്ഞ്, ആ പിന്നെ അതിന്റെ വഴിയെ ക്രൈസ്തവർക്കെതിരെ യേശുക്രിസ്തുവിനെയും അതുപോലെ തന്നെ ക്രൈസ്തവ വിശ്വാസങ്ങളെയും പണ്ട് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഒന്നുകൂടി പ്രചരിപ്പിച്ച്, അക്ബർ തന്നെ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പ്രചരിപ്പിച്ച് ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ വീണ്ടും തിരിയാനുള്ളൊരു ശ്രമമാണ് അക്ബർ മൗലവി നടത്തുന്നത്. അപ്പോൾ അങ്ങനെ വെറുതെ തിരിയുകയല്ലേ ചെയ്യണ്ടേ? നിങ്ങളുടെ അണികൾക്കിടയിൽ കരഘോഷം സൃഷ്ടിക്കുന്ന, കരഘോഷം ഉണ്ടാക്കുന്ന ഒരു പരിപാടി നടത്തുകയല്ല വേണ്ടേ? സംവാദത്തിനായിട്ട് തയ്യാറാകണം.